പിറവന്തൂർ കമ്മിറ്റിക്ക് വേണ്ടി ജെയിൻ സോമരാജൻ, തമീം വിജയൻ, ശശി പട്ടാഴി, രാജേന്ദ്രൻ, രവി പത്തനാപുരം, ഇസ്മായിൽ, സതീഷ് കുമാർ, ഹെഡ്ലോഡ് വെച്ചബിയുടെ വേണ്ടി ഹാരിസ്, നാസർ, ബിജു, അജിത്ത്, ഷാജഹാൻ, ബിജു, മീരാൻ, David, Ramendran, Lalu, John, Shiju, Udayanpillai.
Kerala State Head Load and General Workers Federation സംസ്ഥാന വാഹന പ്രചരണ ജാഥയ്ക്ക് പുനലൂരിൽ വൻ സ്വീകരണം. ജാഥ captain C K Manishankar, Iqbal, M A Rajagopal, Koshy Alex, T R Soman എന്നിവർ ജാഥ അംഗങ്ങളായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പിൻവലിക്കുക, ബദൽ നയം ഉയർത്തുന്ന എൽഡിഎഫ് സർക്കാരിന് കരുത്തു പകരുക, ചുമട്ടുതൊഴിലാളി നിയമ ഭേദഗതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു ജാഥ സംഘടിപ്പിച്ചത്.
നമ്മൾ ഈ ജാഥ സംഘടിപ്പിക്കുന്നത് ഈ സംസ്ഥാനത്തെ ഗവൺമെൻറ് എല്ലാ ജനവിഭാഗങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അങ്ങേയറ്റം സഹിഷ്ണുതയോടെ ചെയ്യാവുന്ന പരമാവധി സഹായങ്ങളും ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ, അതോടൊപ്പം സംസ്ഥാനത്തിൻ്റെ ഇതിനു മുൻപൊരിക്കലുമില്ലാത്ത വികസന കുതിപ്പ് സംസ്ഥാനത്തിന് ഏകിയിട്ടുണ്ട് എന്നത്, കഴിഞ്ഞ 9 കൊല്ലം മുമ്പുള്ള കേരളത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ, ഇളകി മറിഞ്ഞ് കുഴിയിൽ വീണ് ചാടി കയറി ആണ് വാഹനങ്ങൾ സഞ്ചരിച്ചിരുന്നതെങ്കിൽ, എവിടെയും ഗ്രാമീണ മേഖലയിലോ നഗരമേഖലകളിലോ എവിടെയും അത്തരമൊരവസ്ഥ ഇല്ലാത്ത ഒരു കാലം, സമസ്ത മേഖലയിലും വികസനത്തിന് കുതിപ്പേകുന്ന ഒരു കാലം, അങ്ങനെയുള്ള ഒരു കാലത്ത് ഇന്ന് ഇത്തവണത്തെ മണ്ഡല നോമ്പുകാലം അവസാനിപ്പിക്കുന്ന മകരവിളക്ക് മഹോത്സവം നടക്കുന്ന സമയം കൂടിയാണ്. നമ്മുടെ മാധ്യമങ്ങൾക്ക് ആകെയുള്ള ഒരു വേവലാതി ഈ മണ്ഡലകാലത്ത് ഒരു സംഭവവുമില്ലാതെ കേരളത്തിൻ്റെ ചരിത്രത്തിലേറ്റവും
ഇന്നലെ രാവിലെ 9:30-ന് ചാത്തന്നൂർ, തുടർന്ന് 11 മണിക്ക് കടക്കൽ, 12 മണിക്ക് പുനലൂർ ചെമ്മന്തൂർ ബസ് സ്റ്റാൻഡ്, 3 മണിക്ക് കൊട്ടാരക്കര ചന്തമുക്ക്, വൈകിട്ട് 4 മണിക്ക് കുണ്ടറ മുക്കട, 5 മണിക്ക് ചിന്നക്കട, 6 മണിക്ക് കരുനാഗപ്പള്ളി മാർക്കറ്റ് എന്നിവിടങ്ങളിലായിരുന്നു സ്വീകരണം നൽകിയത്. ജില്ലയിലെ പര്യടനം സിഐടിയു ജില്ലാ പ്രസിഡന്റ് ബി തുളസീധരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. ജനുവരി 13-ാം തീയതി തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച തെക്കൻ മേഖലാ ജാഥ 20-ാം തീയതി തൃശൂരിൽ സമാപിക്കും. സമാപന യോഗം സിഐടിയു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്യും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.